ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളുകളായി ഞാൻ കുറച്ച് ദിവസങ്ങളായി കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയ്ക്ക് രണ്ട് സവാള, പിന്നെ നമ്മുടെ സാമ്പാർ മുളകില്ല അതുകൊണ്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും ഞാൻ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ട് മുറിച്ച് ഞാനൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സവാള നീളത്തിനരിഞ്ഞതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തൊണ്ട മുളകില്ലേ, സാമ്പാർ മുളക്, അതാണ് ഇതിലിട്ട് ചേർത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് നമ്മൾ പച്ചമുളകില്ലേ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് എല്ലാം കൂടെ മിക്സാക്കി എടുക്കണം കേട്ടോ. ആ സവാളയൊക്കെ ഇതളായിട്ടൊന്ന് മുറിഞ്ഞു വരണം. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കനം കുറച്ച് അരിയൊന്നും വേണ്ട. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത്, ഇവിടെ ഞാൻ അരക്കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കും. ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് കളയരുത്. ഞാനിവിടെ കുറച്ചൊരു അരക്കപ്പോളം വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് വെന്ത് വരണമല്ലോ, സവാളയും മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വേകാനുള്ള വെള്ളം വേണമല്ലോ. അപ്പോൾ എന്നിട്ട് നമുക്കത് അടുപ്പത്തോട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവ് ഒരുപാടങ്ങ് കൂടിപ്പോകരുത് കേട്ടോ. അപ്പോൾ അതിനെ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയാണ്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇല്ല മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അതിന് പകരം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാമേ. നമ്മൾ അവിയലിന് അരയ്ക്കുന്ന അതേ ഇതിലാണ്, മുളക് പൊടി ചേർക്കണ്ട. ഇനി ഞാനിവിടെ രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ട് നമുക്കൊന്ന് ചാച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. നമ്മൾ തോരത്തിനൊക്കെ എടുക്കുന്ന അതേ ഒരു പരുവത്തിന് വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ നന്നായിട്ട് വെന്ത് അതിലോട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചാണല്ലോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉടനെ അത് നമ്മൾ ഇളക്കുകയൊന്നും വേണ്ട. ആ അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. അതുകൊണ്ട് നമുക്കത് അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കണം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടും. ഇനി അതവിടെ മൂടി വയ്ക്കാം. ഇനി ഉടനെ നമ്മൾ ഇളക്കുകയൊന്നും വേണ്ട. ഇതേ നമ്മുടെ ഇതൊക്കെ അരപ്പൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി എല്ലാം കൂടി നന്നായിട്ട് അതൊന്ന് വെന്ത് ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്നറിയാമോ?
നമ്മൾ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് അതിലേക്ക് അവിച്ച മുട്ടയാണ് ഞാൻ രണ്ടായിട്ട് കീറിയെടുത്തതാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുട്ട എടുക്കുക. ഞാനിവിടെ എൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ മഞ്ഞക്കുരു അങ്ങ് പൊട്ടി അതിലോട്ടൊന്നും ആയി പോകരുത്. അങ്ങനെ വേണം നമ്മളതൊന്ന് നിർത്തി കൊടുക്കാം. അതുപോലെ ഇളക്കുമ്പോൾ നമുക്ക് ആ മഞ്ഞക്കുരു ഒന്നും പൊട്ടിപ്പോകരുത്. അപ്പം ചിലർക്ക് ആ മുട്ടയുടെ ആ ഒരു മണം ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളതനുസരിച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ അതേ നമുക്കതൊന്നും പൊട്ടിപ്പോകാതെ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് ഓരോ സൈഡിൽ നിന്ന് നമുക്ക് ഇളക്കി വെക്കണം. ഇനി നമുക്കത് മൂടി വയ്ക്കാം. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കണമല്ലോ. ഇനി താളിക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എന്തായാലും വെളിച്ചെണ്ണ തന്നെ നമ്മൾ താളിക്കാനായിട്ട് എടുക്കണം. വെജിറ്റബിൾ ഓയിലിനെക്കാട്ടി എന്തുകൊണ്ടും നല്ലത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇട്ടിരി പിന്നെ കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കടുക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ കടുകിട്ട് നന്നായിട്ട് പൊട്ടി വന്നു. അപ്പോൾ ഞാൻ കുറച്ച് കടുക് കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളുടെ അവിയലിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you. കണ്ടോ, നമ്മുടെ അവിയൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ് കേട്ടോ.